ഹായ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷങ്ങളൊക്കെ? ഇതൊക്കെ എന്റെ കയ്യിലുള്ള ഫ്രൂട്ട്സ് പ്ലാന്റ്സുകളാണ് കേട്ടോ. ഇത് Vietnam early, Vietnam super early, അത് മരമുന്തിരി, ഇത് നമ്മുടെ റംബുട്ടാൻ N18-ഉം ഉണ്ട്, പിന്നെ മഞ്ഞ റംബുട്ടാൻ ഉണ്ടല്ലോ അതുമുണ്ട്. പിന്നെ ഇത് നമ്മുടെ ബറാപ്പിള് റെഡ്, ഇളന്തപ്പഴം എന്നൊക്കെ പറയും മലയാളത്തിൽ. ഇത് സ്വീറ്റ് ലൂബി, അത് സീഡ്ലെസ് ലെമണിന്റെ തൈകളാണ്. അത് മട്ടോവ. ഇത് നമ്മളെ നാടൻ കിളിച്ചുണ്ടൻ മൂച്ചിത്തൈ, അത് എനിക്ക് കൃഷിഭവനിൽ നിന്ന് കിട്ടിയതാണ്. ഇത് നമ്മുടെ കിലോപ്പേര, കിലോപ്പേരയുടെയൊക്കെ കുറേ തൈകളുണ്ട്. സപ്പോട്ട, ആപ്പിൾ റുമാനി പറഞ്ഞ മാങ്ങന്റെ പ്ലാന്റ്. അതേപോലെ ഇത് ബനാന സപ്പോട്ടയാണ്, ഇതിലൊക്കെ പൂക്കളുണ്ട്. ഇത് അബിയു, ഇതാണ് മട്ടോവ. ഇത് ചെറുനാരങ്ങന്റെ പ്ലാന്റ്സാണ്. ഇത് നമ്മുടെ മുസമ്പി ഉണ്ടല്ലോ, ഇന്ത്യൻ മുസമ്പി എന്ന് പറയും, ഓറഞ്ച് കളറ് ഇതാണ്. ഇതിന്റെ ഫോട്ടോ കാണിച്ചു തരാം കണ്ടോ, ഈ മുസമ്പി. പിന്നെ ഇത് നമ്മുടെ വയലറ്റ് പേര, അത് നാംഡോക്മായിന്റെ തൈകളാണ്. നമ്മുടെ ഊമാമ്പഴം, മരമുന്തിരിയുടെ തൈകൾ കുറേ ഉണ്ട്. ഇത് കാട്ടിമോൺ എന്ന് പറഞ്ഞൊരു മാങ്ങന്റെ തൈയാണ്. അങ്ങനെ ഇതൊക്കെ ആ മുസമ്പിയാണ്. ഇതും കാട്ടിമൂണാണ്. ഇത് അത്തിയാണ്, അത്തിയുടെ തൈകളാണ്. അങ്ങനെ ഒരുപാട് തൈകളുണ്ട്. ഇത് സ്വീറ്റ് ലൂവി, ഇതൊക്കെ ഒരു വർഷത്തിന്റെ ഉള്ളിൽ തന്നെ കായ്ക്കും, ഇതുവരെ കായ്ച്ചിട്ടില്ല. ഇത് ബനാന സപ്പോട്ട ഞാൻ അന്ന് ഡ്രമ്മിൽ നട്ടതാണ്. അപ്പോൾ ഓക്കെ, ബായ്, thank you.